Hello എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ഈവനിങ് വ്ളോഗാട്ടോ. അപ്പോൾ ഒരു നാല് മണി കഴിഞ്ഞിട്ടുണ്ട്, നാലല്ല നാലര കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഈവനിങ്ങിലുള്ള സംഭവ വികാസങ്ങൾ എല്ലാം ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇഷ്ടപ്പെടുമെന്ന് ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. ഇന്നലത്തെ വീഡിയോയ്ക്ക് കുറേ കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് മാത്രമല്ല നേരെ എൻ്റെ ജോലിയിലോട്ട് പോകാം.
ഇനിയെന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. നമ്മൾ ഉച്ചയ്ക്ക് എടുത്ത പാത്രങ്ങൾ, നമ്മൾ ഉപയോഗിച്ച കുറച്ച് പാത്രങ്ങളൊക്കെ
കഴുകാനുണ്ട്. എന്തോ
ഒരു ദോശ കൂടി ചുട്ട് ചുട്ട്
ചുട്ടാ ഇപ്പൊ തരാം.
അടുപ്പിൻ്റെ അടുത്തല്ലേ ഇരിക്കുന്നത്?
ആ മാവെടുത്ത് വെച്ച്. അപ്പം എന്താണ് അങ്ങനെ. അപ്പം ചേട്ടാ ഉച്ചയ്ക്ക് കഴിച്ചില്ലായിരുന്നു കേട്ടോ. അപ്പം ഇപ്പോഴാണ് ദോശ കഴിക്കുന്നത്. ദോശയായിരുന്നു നമുക്ക് ഉച്ചയ്ക്ക്. അപ്പോൾ ഇപ്പം മൂന്ന് ദോശ മതിയെന്ന് പറഞ്ഞിട്ട് ഞാൻ മാവെല്ലാം എടുത്തങ്ങ് വെച്ചു. മതിയെന്ന് പറഞ്ഞത് മൂന്നെണ്ണം മതിയെന്ന് പറഞ്ഞു. ഇപ്പം പറയാം ഒരു ദോശയും കൂടെ വേണം. ചുട്ടെടുക്കാം പാവമില്ല. എന്തൊരു സാധനം വെച്ചാലും ഭയങ്കര ഊമ്പ്. ഇത് ചെയ്യുമെന്ന് പറഞ്ഞിട്ടോ. നിന്നെ അച്ഛൻ വിളിക്കും.
ആ ചേട്ടൻ പോയി പറ. ചേട്ടൻ പോയി.
ഓ ആ പോട്ടെ പോ. നോക്കളെ. എടാ തലയിൽ വീഴും അത്.
അന്നമ്മ അന്നമ്മ
ഓ ഓ മോന്റെ ജോലി എവിടെ?
അന്നമ്മ
അമ്മ കണ്ടില്ലല്ലോ. ഫ്രണ്ടി കാണും, ഫ്രണ്ടി കാണും. അവിടെ പോയി.
അന്നമ്മ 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 കാപ്പി.
എന്തോ ആ.
അന്നമ്മ അങ്ങ് പോയെന്ന് വിചാരിച്ചോ? പാവ നീ കണ്ടില്ല അമ്മ ഇനി വന്ന്.
അങ്ങനെ നമ്മുടെ ഈവനിങ്ങിലെ ഓൾമോസ്റ്റ് എല്ലാ ജോലികളും കഴിഞ്ഞു. മിറ്റം മിറ്റം ഫ്രണ്ട് തൂത്തില്ല, ഫ്രണ്ട് ഇന്നലെ തൂത്തത് കൊണ്ട് പിന്നെ വലിയ ഇതായിട്ടൊന്നും കിടക്കുമല്ല. പിന്നെ ബാക്ക് സൈഡ് ഒന്ന് ജസ്റ്റ് തൂത്തു, കുറച്ച് തുണി നനയ്ക്കാനുണ്ടായിരുന്നു, പാത്രം കഴുകി, പിന്നെ മുറിക്കകമൊക്കെ തൂത്തു, അയ്യോ എല്ലാം കഴിഞ്ഞു. ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ വിളക്കൊന്ന് തേക്കാനുണ്ട്. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വിളക്ക് തേച്ചിട്ട്, അല്ല വിളക്ക് തേച്ചിട്ടല്ല, വിളക്ക് കത്തിച്ചിട്ട്. അപ്പോൾ ഇന്ന് വിളക്ക് തേച്ച് വിളക്ക് കത്തിക്കാൻ പോവാ. അപ്പം ഇനി പോയിട്ട് ഞാൻ വിളക്ക് തേച്ച് വെച്ചിട്ട് പിന്നെ നീലൂട്ടനെ കുളിപ്പിക്കണം, എനിക്ക് കുളിക്കണം. അപ്പം നമ്മുടെ ഈവനിങ്ങത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. പിന്നെ കുളിച്ചിട്ട് വന്നിട്ട് ചായ ഇടണം, ചായ കുടിക്കണം. എന്തൊരു ചൂട്! ചൂടില്ലെങ്കിൽ നമുക്ക് എങ്ങനെങ്കിലുമൊക്കെ ജീവിച്ചു പോവാം. ചൂടിനെ അതിജീവിക്കാനാണ് ഇത്തിരി ബുദ്ധിമുട്ട്.
പൊട്ടിക്കാ, അയ്യോ പൊട്ടിക്കാ, പൊട്ടിച്ചപ്പോ സമ്മാനാണ്.
അപ്പം ഇനി ഞാൻ പോയി വിളക്ക് തേച്ച് വെച്ചിട്ട് വരാവേ.
അപ്പോൾ വിളക്കൊക്കെ തേച്ചു. ഇനി ഞാൻ പോയി, അയ്യോ എൻ്റെ പൊട്ട്, ഇനി ഞാൻ പോയിട്ട് നീലുവിനെ കുളിപ്പിച്ച് ഞാനും കുളിച്ച് റെഡിയായിട്ട് സുന്ദരി കുട്ടിയായിട്ട് വരാം. ടാറ്റാ. അങ്ങനെ ഞാൻ കുളിച്ച് റെഡിയായിട്ടൊക്കെ വന്നു. നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞട്ടോ. അപ്പോൾ കുളിച്ചു റെഡിയായി. പിന്നെ ഇനി നമുക്ക് വിളക്ക് കത്തിക്കാൻ പോകണം. അപ്പം നീലൂട്ടിനെ ചേട്ടായി കുളിപ്പിക്കാമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്. അപ്പം അവർ രണ്ടുപേരൂടെ കുളിക്കാൻ കയറി. അച്ഛനും മോനും കൂടെ കുളിച്ചിട്ട് ഇപ്പോൾ റെഡിയായിട്ട് ഇറങ്ങി വരും. അതിന് മുമ്പ് ഞാൻ വിളക്ക് കത്തിക്കട്ടെ, ഇല്ലെങ്കിൽ അവ എന്നെ വിളക്ക് കത്തിക്കാനൊന്നും സമ്മതിക്കത്തില്ല. അപ്പം നമുക്ക് ഒരുമിച്ച് വിളക്ക് കത്തിക്കാം, നിങ്ങളും വാ.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന
Krishna Govinda Narayana Hare. Achyutananda Govinda Madhava Sachidananda Narayana Hare. Krishna Krishna Mukunda Janardhana Krishna Govinda Narayana Hare. Achyutananda Govinda Madhava Sachidananda Narayana Hare. Krishna Krishna Mukunda Janardhana Krishna Govinda.
ഇപ്പോൾ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ എന്തോ താഴെ വീണു, ഈവനിങ് വ്ളോഗാട്ടോ ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഈവനിങ്ങിലുള്ള പരിപാടികളൊക്കെ ഏറെക്കുറെ കഴിഞ്ഞു. ഇനി രാത്രിയിലുള്ള കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. ഞാൻ ഈവനിങ് വ്ളോഗായിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങളൊക്കെ പറയണം നിങ്ങളുടെ. പിന്നെ പിന്നെന്താ, പിന്നൊന്നുമില്ല. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you.